എൻ്റെ പേര് നരേന്ദ്രൻ. ഞങ്ങളിവിടെ വന്ന് ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ദൂരെ അഞ്ചാം പീടിക എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ തറവാട്. ജനിച്ചതൊക്കെ അവിടെയാണ്.
എൻ്റെ പേര് പുഷ്പലത. എൺപത്തി ഒന്നിൽ പേരാമ്പ്ര വന്ന് നവംബർ നാലിന് പേരാമ്പ്രയ്ക്ക് വീട് വീട്ടിൽ താമസിച്ച്. പേരാമ്പ്ര ഇത്രയൊന്നും വികസനം ഉണ്ടായിട്ടില്ല, ചെറിയതായിരുന്നു. അപ്പോൾ ഈ കോടതിയൊന്നും അന്ന് വന്നിട്ടില്ല. കോടതീൻ്റെ റോഡൊക്കെ ആ സൈഡൊക്കെ ഇത്രയുള്ളൊരു ഇടയായിരുന്നു. അപ്പോൾ ഇടവഴി കൂടിയേ ഞങ്ങളന്ന് സിനിമയ്ക്കൊക്കെ ഓട്ടോറിക്ഷയൊന്നും ഇല്ലായിരുന്നു.
ഇടവഴി
ഇടയിൽ കൂടിയാണ് ഞങ്ങളന്ന് സിനിമയ്ക്ക് സംഘത്തിലൊക്കെ പോവുക.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ നേവി പോയി. ഇവിടെ അന്ന് ഹൈസ്കൂൾ ഇവിടെയായിരുന്നു. ഞങ്ങൾ പഠിച്ചത് ഇവിടുത്തെ പേരാമ്പ്ര ഹൈസ്കൂളിലാണ്. അറുപത്തിനാല് വരെ അവിടെ വിക്രാന്തിലായിരുന്നു.
ഇവിടെ വരുമ്പോൾ സായിമോനെ പ്രഗ്നൻ്റ് ആയിരുന്നു. എൻ്റെ ഒരു മോളുണ്ടായിരുന്നു, അത് ആക്സിഡൻ്റായി മരിച്ച്. ആ ഒരു വിഷമത്തിലാണ് പിന്നെ ഉള്ളത്. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ പിന്നെ ഇവർ അന്നേരം ബേക്കറി തുടങ്ങി. പിന്നെ ഇവർ പിന്നെ മർച്ചന്റ് നേവിയിലേക്ക് പോയി. ഇപ്പോഴൊക്കെ ഗ്രാൻഡ് ഹൗസ് ഉണ്ട്, ചെറിയ പീടികയായിട്ടാണ് അന്നേരം ഉള്ളത്. എനിക്കെന്തെങ്കിലും മനപ്രയാസങ്ങൾ വരുമ്പോൾ അപ്പം ഞാൻ പോകുക എന്നൊരു സ്ഥലമാണ് ഗ്രാൻഡ് ഹൗസ്. അവിടുത്തെ ആൾക്കാർ, പ്രകാശിൻ്റെയും മണീൻ്റെയും ഒക്കെ സ്നേഹം. പേരാമ്പ്ര ഇത്രയൊന്നും വികസനം ഉണ്ടായിട്ടില്ല, ചെറിയതായിരുന്നു. അപ്പോൾ ഈ കോടതിയൊന്നും അന്ന് വന്നിട്ടില്ല. കോടതീൻ്റെ റോഡൊക്കെ ആ സൈഡൊക്കെ ഇത്രയുള്ളൊരു ഇടയായിരുന്നു. അപ്പോൾ ഇടവഴി കൂടിയേ ഞങ്ങളന്ന് സിനിമയ്ക്കൊക്കെ ഓട്ടോറിക്ഷയൊന്നും ഇല്ലായിരുന്നു.
ഇടവഴി.
ഇടയിൽ കൂടിയാണ് ഞങ്ങളന്ന് സിനിമയ്ക്ക് സംഘത്തിലൊക്കെ പോവുക. അങ്ങനെ ഓട്ടോറിക്ഷ ഒന്നും ഇല്ലായിരുന്നു വന്ന കാലത്ത്.
പക്ഷേ എനിക്ക് എപ്പോഴും ഈ ഗ്രാമീണ സൗകര്യം സൗന്ദര്യം, ഞങ്ങൾ ഈ പക്ഷികളൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തൊക്കെ ജീവിച്ച് വരുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ വരുമ്പോഴുള്ള ഇവിടുത്തെ ആൾക്കാർക്കൊന്നും അറിയില്ല. അത് അവർ ദിവസേന കണ്ടുകൊണ്ടിരിക്കുന്ന കാക്ക, കുരുവി, പിന്നെ അരിപ്രാവ്, ഒരുപാട് തരം ഇതുണ്ട്, പഞ്ചമ്പോത്ത്. അവരൊക്കെ കാലത്തുള്ള സുപ്രഭാതം അതൊരനുഭവമാണ്.
ചെറിയ ഒരു പീടിയായിരുന്നു. സാരി സെക്ഷൻ ആ സൈഡിലായിരുന്നു ഒരു സാരി സെക്ഷനൊക്കെ ഉണ്ടായിരുന്നത്.
ഒരു ഓട് വെച്ചിട്ടുള്ളൊരു ചെറിയ വീട്.
ചെറിയൊരു സ്ഥലമായിരുന്നു. അന്ന് തുടങ്ങി ഇന്ന് വരെ എല്ലാ പ്രാവശ്യവും പോകുന്നത് ഗ്രാൻഡ് ഹൗസിലേക്കാണ്. പിന്നെ സാരിയാണ് എന്താണെങ്കിലും ഒരു പറയും ഞങ്ങളോട് വന്നിട്ടുണ്ടെന്ന്, അത് പോയി വാങ്ങും. പിന്നെ അത് വേണ്ടെങ്കിലും മാറ്റിത്തരും. അങ്ങനെ എല്ലാ ഇതും ഒരു ചെയ്യാ ചെയ്ത് തരലുണ്ട്. പിന്നെ അവിടുത്തെ പിന്നെ സ്റ്റാഫാണെങ്കിലും നല്ല പെരുമാറ്റമാണ്. അവർക്കും നല്ല ഒരിതാണ്. കുറച്ച് ദിവസം കണ്ടിട്ടില്ലെങ്കിൽ ഒരു ചോദിക്കും, കുറച്ചായല്ലോ വരാത്ത, എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കും. അങ്ങനെ ഒരു പ്രത്യേകം. ഇപ്പം നരേന്ദ്രേട്ടൻ പോലും ഞാനിങ്ങനെ ടെൻഷനായിട്ടൊക്കെ കിടക്കുമ്പോൾ എന്നോട് പറയും, പ്രകാശം വിളിച്ചിട്ടുണ്ടായിരുന്നു, സാരി വന്നിട്ടുണ്ട് പോലും എന്നറിയും. അപ്പോൾ അവിടെ പോയാൽ കുറച്ച് സമാധാനമാണല്ലോ, വെറുതെ പറയുന്നതാ. അപ്പം ഞാൻ അങ്ങനെ പോവും. എന്തോ ഒരു സുഖമാണ് അവിടെ ചെന്നാൽ. എല്ലായിടെയും ഒന്ന് കയറി ഇറങ്ങി എല്ലാം കാണിച്ചു തരും. അവർ ഇഷ്ടപ്പെട്ട എടുക്കാം. അന്നേരം പൈസ കൊടുത്തിട്ടില്ലെങ്കിലും നമ്മളോട് എടുത്തോണ്ടോയിക്കോളാൻ പറയും. അതെന്ന് പറഞ്ഞാൽ വയനാട്ടിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ ഗ്രാൻഡ് ഹൗസിലേക്ക് സാധനം എടുക്കാൻ വരുന്നുണ്ട്.
കോഴി കോഴിക്കോട് നിന്ന് കോഴിക്കോട് നിന്ന് പാർട്ടി ഇവിടെ വരാറുണ്ട്.
കല്യാണം കല്യാണ പാർട്ടി ആ ഗ്രാൻഡ് ഹൗസിലല്ലേ അധിക ദിവസവും. പിന്നെ ആഴ്ചക്ക് രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ പോവും, വെറുതെ തന്നെയെങ്കിലും പോവും. എൻ്റെ അനിയത്തി കോഴിക്കോടാണ്, ചെറുകുള. ഓക്കും ഓളെ മക്കൾക്കും ഒക്കെ കൊണ്ടുവന്ന് ഇവിടുന്ന. ഓളെ ഏട്ടൻ്റെ ഭാര്യ വീട്ടിലും എല്ലാവർക്കും കൊണ്ടുവന്ന് ഇവിടുന്ന് ഞാനാ കൊണ്ടു കൊടുക്കുക. പിന്നെ ഓളെ ഫ്രണ്ട് ഉണ്ട് അവിടെ, അവർക്കും കൊണ്ടുവന്ന ഞാനാ. പിന്നെ ഇവരെ പെങ്ങളെ മക്കൾക്ക് ഒക്കെ എടുക്കുക ഗ്രാൻഡ് ഹൗസിൽ നിന്നാണ്. ഞാൻ കോഴിക്കോട് നിന്നൊന്നും അങ്ങനെ വാങ്ങലേ ഇല്ല, എല്ലാം ഗ്രാൻഡ് ഹൗസിൽ തന്നെയാണ് വാങ്ങല്. ഇവിടെ മോൻ്റെ കല്യാണത്തിനും ഗ്രാൻഡ് ഹൗസിൽ തന്നെയെല്ലാം വാങ്ങിച്ച്. എനിക്ക് എവിടെ പോയാലും ഗ്രാൻഡ് ഹൗസിൽ നിന്ന് വാങ്ങുന്നതാണ് ഏറ്റവും ഇഷ്ടം.